നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ദേവമംഗലത്ത് ഒരു സന്തോഷകാര്യം നടക്കാൻ പോവാണ്. അപ്പൊ ഇത്രയും നാളത്തെ കാത്തിരിപ്പിനൊരു ഒടുവില് അങ്ങനെ ധർമ്മന്റെ കല്യാണം ഉറപ്പിക്കാൻ പോവാണ് ബാലന്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ കണ്ടു. ഒടുവില് ശ്രീദേവിയെ പറ്റിച്ചിട്ട് മിത്രയും കൊണ്ട് ആര്യം പോവാണ്. അപ്പം മിത്രയ്ക്ക് ഓടാൻ നല്ല കഴിവുണ്ട്. അവൾ നേരത്തെ ഓട്ടമത്സരത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. മിത്രയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു പോലീസ് ഓഫീസറാ എന്നുള്ളതാണ്. പക്ഷേങ്കിൽ ആര്യന്റെ ആഗ്രഹം അവളെ ഒരു IAS-കാരി ആക്കാന്നുള്ള. പക്ഷെ ഇപ്പൊ അവളുടെ ആഗ്രഹം സാധിക്കട്ടെ, ഒരു പോലീസുകാരി ആകാൻ സാധിക്കുമെങ്കിൽ അത് നടക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു ആര്യന്റെ മനസ്സിൽ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ, ഫിസിക്കൽ ടെസ്റ്റും പാസ്സാവുകയും ചെയ്യണം. അങ്ങനെ രാവിലെ മിത്രയും കൊണ്ട് ആര്യം ഗ്രൗണ്ടിലേക്ക് ചെന്നു. പിന്നീട് മിത്രയോട് പറഞ്ഞു, ആരാ ജയിക്കണേ നോക്കാം, ഒരു കാര്യം ചെയ്യാം, ആദ്യം 100 മീറ്റർ നടത്താം, നിന്നെ കൊണ്ട് 400 മീറ്റർ ഒന്നും ഓടാൻ പറ്റില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആര് പറഞ്ഞു? ആര്യ, ആര്യം തോറ്റു പോകുന്ന ഓർത്തിട്ടല്ലേ. അപ്പം മിത്രയെ ആര്യനും തമ്മിൽ വെറ്റുവെച്ചിട്ടുണ്ടായിരുന്നു ആരാണ് ജയിക്കുന്നതെന്ന്. മിത്ര പറഞ്ഞു, എന്നെ തോൽപ്പിക്കാനായിട്ട് ആര്യനെ പറ്റില്ലെന്ന്. ആര്യൻ പറഞ്ഞു, ഞാൻ നേരത്തെ സമ്മാനമൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നിന്നെ ഞാൻ തോൽപ്പിക്കൂന്ന്. അങ്ങനെ അവര് നിൽക്കുകയാണ്. ഈ സമയത്ത് മിത്ര പറഞ്ഞു, അതെ ആരും പേടിക്കൊന്നും വേണ്ട, ആര്യന് 400 മീറ്റർ ഓടാൻ ബുദ്ധിമുട്ടുണ്ടെ പറഞ്ഞാൽ മതി, എനിക്ക് 400 മീറ്ററൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഈ സമയത്ത് ആര്യം പറഞ്ഞു, ആയിക്കോട്ടെ, എന്നാ നമുക്ക് 400 മീറ്റർ തന്നെ തുടങ്ങാം എന്ന് പറയണ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. മിത്ര ആര്യനും കൂടെ ഓടി. മിത്ര നല്ല ജെറ്റ് പോലെ പായി വേണം. ഒരു നിമിഷം ആര്യൻ അന്തം വിട്ടുപോയി. ആര്യം തൊട്ട് പിന്നാലെയാണ് പോകുന്നത്. അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തി കഴിഞ്ഞപ്പോഴത്തേനും ആര്യനും കൂടെ അണയ്ക്കാൻ തുടങ്ങി. മിത്ര ചോദിച്ചു, എന്ത് പറ്റി? സമ്മതിച്ചു തന്നിരിക്കുന്നു നിന്നെ. എന്തിന്? അല്ല, ഇത്ര നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? നീ പറഞ്ഞപ്പോ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ആ സമയം മിത്ര പറഞ്ഞു, പിന്നെ എന്താ കരുതിയിരുന്നേ? ഓ, ചിലരൊക്കെ ഇവിടെ എന്തിലോ മത്സരത്തിലൊക്കെ പ്രൈസ് മേടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അത് പിന്നെ ഇപ്പൊ ഞാൻ കുറെ നാളായില്ലേ പ്രാക്ടീസൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ടാ. പിന്നെ പിന്നെ തോറ്റുപോയി കഴിഞ്ഞപ്പോ അത് പറഞ്ഞാ മതിയല്ലോ. ആര്യം പറഞ്ഞു, അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്യാം. എന്ത്? നീ ഇനി എന്നും ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്തു. പ്രാക്ടീസ് ചെയ്യാൻ എന്തിന്? നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഒരു പോലീസ് ഓഫീസറാന്നുള്ളേ, അങ്ങനെയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് ആട്ടെ ഇത്. ഇത് കേട്ടോ മിത്ര പറഞ്ഞു, ഏയ് ഇനി അതൊന്നും നടക്കും തോന്നുന്നില്ല ആര്യ. അതെന്താ? അതിനെ ഇനി എക്സാം എഴുതി പാസ്സാവണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? നീ ഒന്ന് രണ്ട് എക്സാമുകളൊക്കെ എഴുതിയിട്ടില്ലേ? എക്സാമുകളൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒരെന്നാലും ഇല്ല, നീ ധൈര്യമായിട്ടിരിക്കുക. നീ എക്സാമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ പാസ്സാവുന്നുള്ള കാര്യം ഉറപ്പുണ്ട്. നീ നന്നായിട്ട് പഠിക്കൂലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നേ? എന്നാലും എനിക്കൊരു ടെൻഷൻ. ഒരു ടെൻഷന്റെ ആവശ്യമില്ല, കട്ട സപ്പോർട്ടായിട്ട് ഞാൻ കൂടെയില്ലേ. ഫിസിക്കലൊക്കെ ഉറപ്പായിട്ട് നീ പാസ്സാവും. നിനക്ക് ഓടാനും ചാടാനും ഒക്കെ നന്നായിട്ട് അറിയാലോ. പോരാത്തേന് നീ സ്കൂളില് സ്പോർട്സ് ചാമ്പ്യനും കൂടി ആയിരുന്നല്ലോ. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഇനിയിപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം. എന്തുകൊണ്ട് കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എല്ലാരും വീട്ടിലങ്ങനെ കയറി ഇരിക്കുവാണോ? കല്യാണം കഴിഞ്ഞതിന് ശേഷം എത്രയോ ആൾക്കാർക്ക് ജോലികൾ കിട്ടുന്നു. അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. കല്യാണം കഴിഞ്ഞ ശേഷം നമുക്കൊരു ജോലി വേണമെന്നിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹം തോന്നുന്നേ.
ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഇനിയിപ്പം വീട്ടില് എന്ത് വീട്ടിൽ സമ്മതിക്കുമെന്ന് ഓർത്താണ് പേടി. അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. നിന്നോടൊപ്പം ഞാനില്ലേ, എന്തിനും എതിനും കട്ട സപ്പോർട്ടുമായിട്ട് നിന്റെ ആഗ്രഹം നമ്മൾ നിറവേറ്റിയെടുക്കും. ഈ ആരിനല്ലേ പറഞ്ഞേ, ആരും പറഞ്ഞാൽ നിനക്ക് വിശ്വാസമില്ലേ? ഇത് കേട്ടതും മിത്ര ഒരു നിമിഷം ആലോചിച്ചു. കാര്യമൊക്കെ ശരി തന്നെ, ഇപ്പൊ തന്നെ ശ്രീദേവി അടുത്തൊരു കള്ളത്തരം പറഞ്ഞിട്ടല്ലേ വന്നിരിക്കുന്നേ, ട്യൂഷൻ എടുക്കാൻ പോവാന്ന്. ഇങ്ങനെ റേസിംഗ് നടത്താൻ വരുവാന്നും പറഞ്ഞിട്ടുമില്ലല്ലോ. അല്ല, അതൊന്നും കുഴപ്പമില്ല, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നമുക്ക് നോക്കാം എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് മിത്ര ആര്യനും കൂടെ വീട്ടിലേക്ക് വരുക. ഈ സമയത്ത് ബാലൻ ഒന്ന് രണ്ട് ബ്രോക്കർമാരെ കണ്ടായിരുന്നു. അവരോട് ധർമ്മന്റെ കാര്യം പറഞ്ഞായിരുന്നു. കല്യാണക്കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു വിവാഹാലോചന വരുവാണെങ്കിൽ നടത്താം. ഇനിയിപ്പം ഗോമതി പറഞ്ഞ പോലെ എത്ര കാലം എന്ന് വെച്ചാൽ ധർമ്മൻ ഇങ്ങനെ ഇരിക്കുന്നേ. ഒരു കുടുംബജീവിതം എന്താണെന്ന് അവനും അറിയണമല്ലോ. കുടുംബ പ്രാരബ്ധം എല്ലാം വേണം. അങ്ങനെയാണെങ്കിലല്ലേ ഒരു ജീവിതം ആവത്തുള്ളൂ. അപ്പം അതിനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും നടത്തിയില്ലേ ശരിയാകത്തില്ല. ബാക്കി എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞു. ഇനിയിപ്പം ധർമ്മന്റെ മാത്രം വിവാഹം കഴിയാനുള്ളൂ. പിന്നീട് ബ്രോക്കർ വിജയന് ബാലനെ വിളിക്കുകയാണ്. ബാലനെ വിളിച്ചിട്ട് പറഞ്ഞു, അത് ബാലേട്ടാ, ഒരു നല്ലൊരു ആലോചനയുണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, ആലോചനയൊക്കെ ഓക്കെ, പക്ഷെ പെണ്ണിന്റെ കാര്യം, പെണ്ണ് കുഴപ്പമൊന്നുമില്ല, കാണാനും വലിയ തെറ്റൊന്നുമില്ല, എന്നാൽ ധർമ്മന് ചേരുന്ന പെൺകുട്ടിയാ. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ജോലിയോ മറ്റോ? ഇപ്പൊ ജോലിയൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, ധർമ്മന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, കടയിലാണ് അവന്, ആ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നാ ഒരു കാര്യം ചെയ്യാം, ബാലേട്ടൻ ഇനി ധർമ്മനെ കൂട്ടി പെണ്ണ് കാണാൻ പാ, ധർമ്മ ഇഷ്ടപ്പെടുവാണെങ്കിൽ കല്യാണം അങ്ങ് നടത്താലോ. അത് കേട്ടത് ബാലന് ഭയങ്കര സന്തോഷമായി. പിന്നീട് ബാലൻ ഗോമതിയെ വിളിക്കണം. ഗോമതി ഇങ്ങോട്ട് വന്നു. എന്താ ബാലേട്ട? അപ്പോഴേക്കും ധർമ്മന് ചായ കുടിച്ചോണ്ട് ധർമ്മനും അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് ആകാശം ആനന്ദമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ട്. സന്തോഷ വാർത്ത എന്ത്? നമ്മുടെ ധർമ്മൻ അങ്ങനെ കാത്തു കാത്തിരുന്നു ഒരു പെണ്ണൊത്തു വന്നിട്ടുണ്ട്. പെണ്ണോ? കുടിച്ചോണ്ടിരുന്ന ചായ വിക്കിപ്പോയി ധർമ്മൻ. ഒരു നിമിഷം ധർമ്മൻ ഞെട്ടിപ്പോയി. ആളിയൻ എന്ത് വർത്താനം ആളീ പറയണേന്ന് ചോദിക്കാം. എന്താ നിനക്ക് പെണ്ണ് കെട്ടണ്ടേ? അല്ല അത് പിന്നെ ഞാന് എന്താടാ നീ സന്യസിക്കാൻ പോവാണോ? ഇവിടെ ഒരാൾ സന്യസിക്കാൻ നടന്ന കാര്യം ഓർമ്മയുണ്ടല്ലോ. ആനന്ദിനെ കുത്തി പറഞ്ഞാണ്. ആനന്ദ് ശരിക്കും ഒന്ന് ചമ്മി. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, അല്ല അത് പിന്നെ അളിയാ, നീ കൂടുതലൊന്നും ഇനി പറയണ്ട, നിന്നെ കല്യാണം കഴിപ്പിക്കാൻ തന്നെ ഞങ്ങളങ്ങ് തീരുമാനിച്ചു. അതെ ഒരു പെണ്ണൊത്തു വന്നിട്ടുണ്ട്, എനിക്ക് ഇനി പോയി പെണ്ണ് കാണണം, നീ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ കല്യാണം നമ്മളും കൂടെ ഉറപ്പിക്കും. കല്യാണം ഉറപ്പിക്കാനോ? അളിയ സീരിയസ് ആയിട്ടാണോ പറയണേ? ഗോമതി പറഞ്ഞു, അതെന്താടാ നിനക്ക് വിശ്വാസം വരുന്നില്ലേ? അല്ല അത് പിന്നെ അളിയ ഞാന് ദേ ധർമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും നാള് നീ ഇവിടെ കുട്ടിക്കളിയായിട്ട് നിന്നു, ഇനി അത് പറ്റില്ല, ഒരു കുടുംബ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണം. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെ ഞങ്ങൾ മാത്രം കുഴിച്ചായിട്ട് കാര്യമല്ലോ, ധർമ്മ മാമനും കൂടെ ചാരണ്ടേന്ന് ചോദിക്കുക. അത് കേട്ടതും ആനന്ദ് പറഞ്ഞു, അത് ശരിയാ, മാമനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, മാമന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, നേരത്തെ ഇത് വേണ്ടതായിരുന്നു. ആ സമയം ധർമ്മം പറഞ്ഞു, പിന്നെ കല്യാണം കഴിക്കാനായിട്ട് കുറെ പെണ്ണ് നോക്കി നടന്ന സമയത്തൊന്നും നടന്നില്ല, ഇനി ഇപ്പഴാ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എടാ അതിന് നിനക്ക് ഇതിന് മാത്രം പ്രായമൊന്നും ആയിട്ടില്ല, നീ അതിന് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പെൺകുട്ടിയെ പോയി കണ്ടിഷ്ടപ്പെട്ട നമ്മൾ ഈ കല്യാണം അങ്ങോട്ട് ഉറപ്പിക്കും, അതിഗംഭീരമായിട്ട് നടത്തുക തന്നെ ചെയ്യും. ഇത് കേട്ടപ്പോ ധർമ്മന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ധർമ്മന് വല്ലാത്തൊരിത്. ആ സമയത്ത് ബാലൻ ചോദിച്ചു, എന്താടാ? ഏയ് ഒന്നുമില്ല. അല്ല നിനക്ക് വേണ്ടേ ഒരു കുടുംബം, കുട്ടികളൊക്കെ വേണ്ടേ? ഓഹോ, അപ്പൊ എന്നെ കുടുംബമൊക്കെ ആക്കിയിട്ട് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിരിക്കില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ഗോമതിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. ഗോമതി പറഞ്ഞു, നീ എന്താടാ പറയണേ? നീ എന്റെ മൂത്ത മോനല്ലേ, ഞാൻ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതൊരിക്കലും ഇല്ല. ദേ ഞാനും ബാലേട്ടനുള്ളിടത്തോളം കാലം നീ വീട്ടിലുണ്ടാവും, നീ എങ്ങോട്ടും നിന്നെ ആരും പറഞ്ഞു വിടാനും പോകുന്നില്ല. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, പിന്നെ ഞങ്ങളാണോ മാമനെ പറഞ്ഞു വിടാൻ പോകുന്നേ? അതൊന്നും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല, മാമൻ അതൊന്നും ഓർത്ത് പെണ്ണ് കെട്ടായിരിക്കുമൊന്നും വേണ്ട. അങ്ങനെ അവർ സംസാരിക്കുക. കുറച്ചേരം കഴിഞ്ഞിട്ടാണ് ആര്യനും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ആ സമയത്ത് ശ്രീദേവി ചോദിച്ചു, അല്ല ട്യൂഷനൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുക. ആ ട്യൂഷൻ കഴിഞ്ഞു. ഇതെന്താ ട്യൂഷന് പോയിട്ട് ആകെപ്പാടെ വേർത്ത് കുളിച്ച് വന്നിരിക്കുന്നേ? വല്ല പട്ടി ഓടിച്ചിട്ട് വല്ല ഓടുകയും ചെയ്തോന്ന് ചോദിക്കുക. അത് കേട്ടതും മിത്ര പറഞ്ഞു, ഏയ് ഒന്നുമില്ല, രാവിലെ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നായിരുന്നു അതുകൊണ്ടാന്ന് പറയാ. അല്ല ആന്റെ കൂടെ ബൈക്കിനാണല്ലോ പോയത്, പിന്നെ എങ്ങനെയാ നടന്നേന്ന് ചോദിക്കുക. അത് പിന്നെ ആന്റെ ഒരു സ്ഥലം വരെ പോണായിരുന്നു അവിടുന്ന്, അപ്പൊ ഞാൻ കുറച്ച് ദൂരം നടന്നു, അതുകൊണ്ടാ ശ്രീദേവി എടുത്തി. ശരി, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. കള്ളത്തരം തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. പിന്നീട് ആര്യനും കയറി രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വരുവാണ്. ആ സമയത്ത് ബാലൻ കടയിലേക്ക് പോകാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആര്യൻ എന്ത് ചെയ്യണം, മുറ്റത്തിരിക്കാൻ തന്റെ ബൈക്കൊന്ന് തൂത്തു അടയ്ക്കാൻ ഓർത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ബാലൻ നോക്കി കഴിയുമ്പോ കൃഷ്ണമംഗലത്ത് അനന്തനും അച്യുതനും കൂടെ നിൽക്കുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ബാലന് അവരും കൂടെ കേൾക്കാൻ പാകത്തിന് ആര്യനോട് വിളിച്ചിട്ട് പറഞ്ഞു, ആര്യ, നമ്മുടെ ധർമ്മനൊരു കല്യാണം ഒത്തു വന്നിട്ടുണ്ട്. ഇനി പോയി പെണ്ണ് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉടനെ തന്നെ അവന്റെ കല്യാണം നടത്തണം, അതും അതിഗംഭീരമായിട്ട്. ഈ വീട്ടുമുറ്റത്ത് നല്ല അടിപൊളിയായിട്ടൊരു പന്തലിട്ട് വേണം അവന്റെ കല്യാണം നടത്താനായിട്ട്. ഇത് കേട്ടതും അച്യുതനും അനന്തനും ഞെട്ടി. കാരണം അവരുടെ അനുജനാണല്ലോ. പക്ഷെ ദേവമംഗലത്ത് പന്തലിട്ട് നടത്താന്ന് പറഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നാണക്കേടാണ് താനും. ആ സമയം ആരും ചോദിച്ചു, ആഹാ എന്നിട്ടോ എങ്ങനെയായി അച്ഛാ? ധർമ്മം പോയി കണ്ടിട്ട് വരണം, കണ്ടിട്ട് വന്ന് കഴിയുമ്പിട്ട് വേണം കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്. എല്ലാം സെറ്റായി വരുവാണെങ്കിൽ ഉടനെ തന്നെ കല്യാണം കാണും. ആര്യം പറഞ്ഞു, അതൊരു നല്ല കാര്യം അച്ഛാ, എത്രയും പെട്ടെന്ന് തന്നെ മാമന്റെ കല്യാണം നടത്തണം എന്ന് പറയാണ്. അപ്പൊ അനന്തനും അച്യുതനും ഒക്കെ ശ്രദ്ധിക്കുന്ന ബാലൻ ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് ബാലനൊന്നും അറിയത്തില്ലാതെ മട്ടി കടയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അച്യുതനെ കൂട്ടിക്കൊണ്ട് അനന്തനകത്തേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, ആ ബാലൻ പറഞ്ഞു കേട്ടോ, നമ്മൾ കേൾക്കാൻ വേണ്ടിട്ടാന്നൊന്നും അവൻ പറഞ്ഞത്. ഇത് കേട്ടതും അച്യുതൻ പറഞ്ഞു, അത് ശരിയാ, ഇങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ധർമ്മന്റെ കല്യാണം നടത്തണം നമ്മളാ, നമ്മൾ വേണം ധർമ്മന്റെ കല്യാണം നടത്താനായിട്ട്, അല്ലാതെ ആ ബാലനല്ല നടത്തേണ്ടത്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആ അനന്തം പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ധർമ്മൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നണ്ട, അവനെ വിളിക്കണം. അവനെ വിളിച്ചിട്ട് നമ്മൾ അവന് വേണ്ടി കല്യാണം ആലോചിക്കണം. ഇനി ആ ദേവമംഗലത്ത് ബാലൻ നടത്തിയാൽ നമുക്കത് നാണക്കേടാ, അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയാണ്. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. ആകെപ്പാടെ രണ്ടുപേരും പേടിച്ചു പോയി. എങ്ങാനും ഇനിയിപ്പോ ധർമ്മന്റെ കല്യാണം ബാലൻ നടത്തിയിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ, അപ്പൊ ഇതിൽ പരം ഒന്നും വേറെ വരാനില്ല. അതൊക്കെ ഓർത്തിട്ട് വല്ലാത്തൊരു ടെൻഷനായി. അങ്ങനെ ബാലൻ നല്ലൊരു പണി തന്നെ അവർക്കിട്ട് കൊടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.